Hi everyone, it's me Doctor Aswathy. ഒരുപാട് ആൾക്കാരുടെ സംശയമാണ് നമ്മൾ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ അത് ജീവിതകാലം മുഴുവനും കഴിക്കേണ്ടി വരും എന്നുള്ളത്. എന്നാൽ അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ ഒരു ജേർണൽ ഇറക്കിയുണ്ടായി 2021-ല്. അപ്പോൾ അതിൽ പറയുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന ചില ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും പ്രമേഹം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരുപാട് ആൾക്കാരിൽ പഠനം നടത്തി പ്രൂവ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മൾ ഷുഗറുമായിട്ടുള്ള പ്രൊഡക്ട്സ് എല്ലാം തന്നെ അവോയ്ഡ് ചെയ്യണം. അതായത് നമ്മൾ ചായയിലൊക്കെ ഇടുന്ന പഞ്ചസാര മാത്രമല്ല, കേക്ക്, ഐസ്ക്രീം, പേസ്ട്രീസ് അങ്ങനെയുള്ള എല്ലാം തന്നെ ഷുഗർ ആയിട്ടുള്ള എല്ലാം തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ വെള്ള അരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് മാക്സിമം കുറയ്ക്കുക. അതായത് വെള്ള അരി മാത്രമല്ല, അതുമായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളും, അതായത് ഇപ്പൊ നമ്മൾ ദോശ, ഇഡ്ഡലി, പുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാക്സിമം കുറയ്ക്കണം എന്നാണ് പറയുന്നത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് എന്ന് പറയുന്നത് ഒരു ബാലൻസ്ഡ് മീൽ ആയിരിക്കണം. നമ്മൾ കഴിക്കുന്നത് ഒരു ബാലൻസ്ഡ് മീൽ ആയിരിക്കണം. അതായത് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ കുറച്ച് അരി, കുറച്ച് ചോറ്, അതിപ്പോ വെള്ള അരി ആണെങ്കിൽ അതിൻ്റെത്, അല്ലെങ്കിൽ തവിട് കളയാത്ത അരി അത് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കുറച്ച് പോർഷൻ ഒരു 25%. അതിനുശേഷം ഒരു 25% പ്രോട്ടീൻ, അതായത് നമുക്ക് അതിൽ ഫിഷ് ചേർക്കാം, മുട്ട ചേർക്കാം, മീറ്റ് ചേർക്കാം, അതുപോലെ തന്നെ മുളപ്പിച്ച പയറോ കടലയോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചേർക്കാം. അതുപോലെ തന്നെ 25% വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 25% ഫ്രൂട്ട്സും ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ്. അടുത്തതെന്ന് പറയുന്നത് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. സ്ലീപ്പ്, നമ്മളെ സ്ലീപ്പും പ്രോപ്പർ ആയിരിക്കണം എന്നുള്ളതാണ്. നാലാമത്തേതെന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മസിൽസ് ടയേർഡ് ആകുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. അങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് ടയേർഡായി കഴിഞ്ഞാൽ അതിന് ഗ്ലൂക്കോസ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇൻസുലിന്റെ കാര്യങ്ങൾ ഒന്നുമില്ലാതെ ഡയറക്റ്റ് ആയിട്ട് മസിൽസ് ഗ്ലൂക്കോസ് വലിച്ചെടുത്തിട്ട് അതിന്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. അങ്ങനെയുള്ളപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൽ പറയുന്ന, ആ ജേർണലിൽ പറയുന്ന ഗൈഡ് ലൈൻസ്, അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിക് റിവേഴ്സലിന് നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല ആഹാരങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസിൽ ധാരാളം ജലാംശമുണ്ട്, കാർബോഹൈഡ്രേറ്റ് വളരെയധികം കുറവാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്, നമുക്ക് എപ്പോഴും വേണമെങ്കിലും കഴിക്കാം. വെജിറ്റബിൾസ് എന്ന് പറയുന്നത്, അതായത് പച്ചക്കറികൾ എന്ന് പറയുന്നത് നമ്പർ 1 ഫുഡാണ്. ഇവയിൽ ഗ്ലൂക്കോസ് ലോഡ് കുറവാണ്, ലാർജ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് കഴിക്കാനും പറ്റും. അതുപോലെ വൈറ്റമിൻസും മിനറൽസും എല്ലാം തന്നെയുണ്ട്. അതുപോലെ മറ്റൊന്നാണ് നട്ട്സും സീഡ്സും എന്ന് പറയുന്നത്. ഡയബറ്റീസ് റിവേഴ്സലിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ് ഇവ.
കാരണം നട്ട്സിൽ ഫാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്, അതായത് ഗ്ലൂക്കോസ് ലോഡ് കുറവാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫാറ്റ്സും പ്രോട്ടീനും നമുക്ക് നട്ട്സിൽ നിന്നും കിട്ടും. അതുപോലെ വെജിറ്റബിൾസിനെ നമുക്ക് ഡയറ്റിന്റെ ബേസ് ആക്കുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് ഡയറ്റ് ചാർട്ട് വേണമെങ്കിൽ ഡയബറ്റിക് റിവേഴ്സൽ എന്ന് കമന്റ് ചെയ്യുക. Thank.